തൃശൂർ സെൻട്രൽ സഹോദയ കലോത്സവത്തിന് മാള ഡോക്ടർ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂളിൽ തുടക്കമായി. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിമിടുക്കരായി നമുക്ക് പഠനകാര്യങ്ങൾ കാണാൻ കഴിയുന്നത് നിങ്ങൾക്കെല്ലാം ഓർമ്മയിലുണ്ടാകും. വിശേഷിച്ചും അധ്യാപകരാണ് എന്റെ മുന്നിലിരിക്കുന്നത്. അത്തരം വിദ്യാർത്ഥികളെ അതിനനുസരിച്ച് പഠന വിഷയങ്ങളിൽ, പാഠ്യവിഷയങ്ങളിൽ മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിൽ, അത് കലാരംഗത്താണെങ്കിലും കായിക രംഗത്താണെങ്കിലും, കൂടുതൽ അവരെ അതിലേക്ക് തിരിച്ച് തിരിച്ച് കൊണ്ടുവരാനും അതിനനുസരിച്ച് പ്രാക്ടീസ് കൊടുക്കുവാനും അതിലൂടെ അവരുടെ മികവ് പുലർത്തുവാൻ കഴിയുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തിക്കാനും നമുക്ക് സാധിക്കാറുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച കാലമായി തലസ്ഥാനത്ത് ഒരാഴ്ചയിലധികം 8 ദിവസം നടന്ന സ്കൂൾ കായിക മേളയുടെ സംഘാടക സമിതിയുടെ ചെയർമാനായിരുന്നു ഞാൻ. ആ സ്കൂൾ കായിക മേളയുടെ വിവിധ തലങ്ങളിലെ മത്സര സ്ഥലത്ത് ചെല്ലുമ്പോൾ എത്ര കണ്ട് നമ്മൾ വളരെ മുന്നോട്ട് പോയ, ഓരോ മേഖലയും മുന്നോട്ട് പോയതിന്റെ നേർക്കാഴ്ച മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
ഡോക്ടർ രാജു ഡേവിസ് പെരേപ്പാടൻ അധ്യക്ഷത വഹിച്ചു. 2024 മിസ് ഇന്ത്യ ക്വീൻ ഹർഷ ശ്രീകാന്ത് വിശിഷ്ടാതിഥിയായിരുന്നു. കേരള ഹൈക്കോടതി Additional Advocate General Advocate K P Jayachandran, Kerala PSC member Advocate C B Swaminathan, Thrissur Central Sahodaya President Doctor Binu K Raj, Vice President N M George, General Secretary Doctor P N Gopakumar, Doctor Raju Davis International School Principal E T Latha എന്നിവർ സംസാരിച്ചു. ഒക്ടോബർ 30, 31, നവംബർ 1 തീയതികളിലാണ് കലോത്സവം നടക്കുന്നത്. തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട, ചാലക്കുടി, കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, പുതുക്കാട്, നാട്ടിക നിയോജക മണ്ഡലങ്ങളിൽപ്പെട്ട 40-ഓളം സിബിഎസ്ഇ സ്കൂളുകളിൽ നിന്നായി 3000-ത്തോളം വിദ്യാർത്ഥികൾ 3 ദിവസങ്ങളിലായി നടക്കുന്ന വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും.